അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ റമളാൻ ശരീഫ് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന വിഭാഗത്തിൽ അള്ളാഹു നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യസന്താനങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, ബന്ധുമിത്രാദികൾ, സ്നേഹജനങ്ങൾ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ റമളാനാകുമ്പോൾ സജീവമായി ചർച്ചയിൽ വരുന്ന ഒരു വിഷയമാണ് സക്കാത്ത്. സക്കാത്ത് ചിലരൊക്കെ അജ്ഞത മൂലവും മറ്റു ചിലർ അറിഞ്ഞിട്ടും അറിയാതെ നടിക്കുന്നതുമായ വ്യവസ്ഥാപിതമായ അതിൻ്റെ ശൈലിയിൽ നിന്ന് മാറിപ്പോയ ഒരു അമലാണോ എന്ന് ഈ വിനീതൻ സംശയിക്കുന്നു. സത്യത്തിൽ സക്കാത്ത് എന്ന് പറയുന്നത് അത് ധനികന്റെ ബാധ്യത അല്ല. ധനികന്റെ ബാധ്യത അല്ല എന്ന് പറഞ്ഞാൽ കേവലം അവന്റെ ബാധ്യതയായി കാണേണ്ട ഒന്നല്ല, മറിച്ച് മനുഷ്യന്റെ നിലനിൽപ്പിന്റെ മുഖ്യമായ ഘടകമായി വരുന്ന നാണയങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ, കച്ചവടം എന്നിവയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ശുദ്ധീകരണം ഉദ്ദേശിച്ചുകൊണ്ട് നിയമമാക്കിയ ഒന്നാണ് സക്കാത്ത് എന്നുള്ളത്. അഥവാ ധനത്തിന്റെ ശുദ്ധീകരണമാണ് സക്കാത്ത് എന്നുള്ളത്. ചിലരൊക്കെ പറഞ്ഞു പ്രചരിപ്പിച്ചതുപോലെ അതൊരു ദാരിദ്ര്യ നിർമാർജന പദ്ധതിയും അല്ല. ആ വിഷയം ഇൻഷാ അല്ലാഹ് ശേഷമുള്ള നമ്മുടെ വിശദീകരണത്തിൽ നിന്നും മനസ്സിലാകും എന്നാണ് ഞാൻ കരുതുന്നത്. സക്കാത്തിനെ കുറിച്ച് ഹ്രസ്വമായ രീതിയിൽ ഇൻഷാ അല്ലാഹ് ഇവിടെ അല്പം വിശദീകരിക്കും. ആദ്യമായി മനസ്സിലാക്കേണ്ട ഒന്ന്, സക്കാത്തും റമളാനും തമ്മിൽ വല്ല ബന്ധവും ഉണ്ട് എന്ന് ധരിച്ചവരാണ് ഭൂരിഭാഗം ആളുകളും. സക്കാത്തും റമളാനും തമ്മിൽ ഒരു ബന്ധവും ഇല്ല.
ഉദാഹരണമായി സാമ്പത്തിക സക്കാത്ത് എടുക്കുകയാണെങ്കിൽ ഒരാളുടെ കയ്യിൽ സക്കാത്ത് കൊടുക്കാൻ അവകാശപ്പെട്ട അത്രയും സംഖ്യ ഒരു വർഷം പൂർത്തിയാകുമ്പോഴാണ് അയാൾ സക്കാത്ത് കൊടുക്കാൻ അവകാശിയായിത്തീരുന്നത്. അത് കഴിഞ്ഞ റമളാൻ മുതൽ ഈ റമളാൻ വരെ ആണ് എങ്കിൽ റമളാനിൽ കൊടുക്കണം. അതല്ല, കഴിഞ്ഞ റജബ് മുതൽ ഈ റജബ് വരെയാണ് എങ്കിൽ റജബിൽ തന്നെ അയാൾ സക്കാത്ത് കൊടുക്കാൻ അവകാശിയാണ്. അത് റമളാൻ വരെ പിന്തിക്കാൻ പാടുള്ളതല്ല. പിന്തിച്ചു കഴിഞ്ഞാൽ അതിനിടയിൽ അയാൾ മരണപ്പെട്ടാൽ അയാൾ കടക്കാരനായിട്ടാണ് മരണപ്പെടുന്നത്. അയാളുടെ മക്കൾ ആ വിഷയത്തിൽ ബോധവാന്മാരല്ല എങ്കിൽ അയാൾ അതിൻ്റെ പേരിൽ ശിക്ഷ ഏൽക്കേണ്ടി വരുന്നതാണ്. അതുകൊണ്ട് തന്നെ റമളാൻ സക്കാത്ത് എന്നുള്ള ഒരു ബന്ധമില്ല. ഇനി ഒരാൾ കച്ചവടം തുടങ്ങുന്നത് മുഹറം ഒന്നിനാണെങ്കിൽ അടുത്ത മുഹറം ഒന്നിനാണ് അയാൾ സക്കാത്ത് കൊടുക്കേണ്ടത്. അതല്ലാതെ റമളാനിൽ സക്കാത്ത് കൊടുക്കുക എന്നുള്ളതില്ല. റമളാനും സ്വദഖയുമാണ് ബന്ധപ്പെടുന്നത്. സ്വദഖ എന്നുള്ളത് കഴിവുള്ളവനായാലും ഇല്ലാത്തവനാണെങ്കിലും ആർക്കും കൊടുക്കാവുന്നതാണ്. ആ കാര്യം വളരെ വ്യക്തമായി ഓരോരുത്തരും മനസ്സിലാക്കണമെന്ന് വിനീതമായി. ഇനി ഏതൊക്കെ വസ്തുക്കളിൽ സക്കാത്ത് കൊടുക്കേണ്ടതുണ്ട് എന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കച്ചവടത്തിന് സക്കാത്തുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് അവസാനം അത് വിശദീകരിക്കാം. അത് ഏത് കച്ചവടമാണെങ്കിലും അതിൽ സക്കാത്ത് വരുന്നതാണ്. അതല്ലാതെ സ്വർണം, വെള്ളി ഇത് രണ്ടിന്റെയും സ്ഥാനത്തു നിൽക്കുന്ന കറൻസി, ആട്, മാട്, ഒട്ടകം, ധാന്യം, കാരക്ക, മുന്തിരി എന്നീ വസ്തുക്കളിലാണ് സക്കാത്ത് നിർബന്ധമാകുന്നത്. ഇതിൽ മാത്രം സക്കാത്ത് നിശ്ചയിക്കാനുള്ള കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മനുഷ്യ നിലനിൽപ്പിന് ആധാരമായ ധനമാണ് ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ. ഇവയിൽ പരിശുദ്ധി ഉണ്ടാക്കുക, സംസ്കരണം നടത്തുക എന്നുള്ളതാണ് യജമാനനായ റബ്ബ് തആല നിശ്ചയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വക കാര്യങ്ങളിൽ ഇപ്പറയപ്പെട്ട ഇനങ്ങളിലാണ് സക്കാത്ത് നിർബന്ധം ആക്കിയിരിക്കുന്നത്. ഇതല്ലാത്തവയിലൊന്നും സക്കാത്തില്ല. ഉദാഹരണമായിട്ട് പഴവർഗ്ഗങ്ങൾ, ഒരാൾ വാഴക്കൊല കൃഷിക്കാരനാണെങ്കിൽ ആ വാഴക്കൊലയിൽ, അതല്ലെങ്കിൽ പിന്നെ കർഷകന് തെങ്ങിൻ്റെ തേങ്ങയുടെ കർഷകനാണെങ്കിൽ തേങ്ങയിൽ, ഇതിലൊന്നും സക്കാത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടില്ല. ഇതിൽ നിന്ന് തന്നെ മറ്റൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാം.
ഒരാൾക്ക് വലിയ വരുമാനങ്ങൾ ലഭിക്കുന്ന വാടകക്ക് കൊടുക്കുന്ന ബിൽഡിങ്ങുകളുണ്ട്. അതല്ലെങ്കിൽ അയാൾക്ക് വലിയ റബ്ബറിന്റെ എസ്റ്റേറ്റുണ്ട്, അല്ലെങ്കിൽ തേയിലത്തോട്ടമുണ്ട്. ഇതിൽ നിന്നൊക്കെ അയാൾക്ക് വരുമാനങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ അയാൾക്ക് ഒരുപാട് ലോഡ്ജുകളുണ്ട്, പിന്നെ വാടക കൊടുക്കുന്ന ലോഡ്ജുകളുണ്ട്, വാടക വീടുകളുണ്ട്. ഇതിൽ നിന്നൊക്കെ അയാൾക്ക് വരുമാനം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ അയാളുടെ അക്കൗണ്ടിലോ അല്ലെങ്കിൽ അയാൾ കടം കൊടുത്തതോ അല്ലെങ്കിൽ അയാൾക്ക് ലഭ്യമാകേണ്ട അയാൾക്ക് അവകാശപ്പെട്ട സ്വത്തായിട്ടോ 595 ഗ്രാം വെള്ളിയുടെ ധനം ഒരു വർഷം പൂർണ്ണമായും അയാളുടെ കൈവശമില്ല എങ്കിൽ അയാൾ സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥനൊന്നുമല്ല. അതാണ് ഞാൻ നേരത്തെ പറയാൻ കാരണം. സക്കാത്ത് എന്നുള്ളത് ധനികന്റെ ബാധ്യതയല്ല, മറിച്ച് ധനത്തിന്റെ ശുദ്ധീകരണമാണ്. എന്നാൽ ഇയാൾക്ക് സക്കാത്ത് കൊടുക്കാൻ ബാധ്യതയില്ല എങ്കിലും അഗതികളെ സഹായിക്കുക എന്നുള്ളത്, പാവങ്ങളെ സഹായിക്കുക എന്നുള്ളത്, അശരണരെ സഹായിക്കുക എന്നുള്ളത് ഇയാളുടെ നിർബന്ധ ബാധ്യത തന്നെയാണ്. വീടില്ലാത്ത ഒരാൾ ഇയാളുടെ സമീപത്ത് വന്ന് എനിക്ക് വീടില്ല, നിങ്ങളെന്നെ സഹായിക്കണം എന്ന് പറഞ്ഞാൽ അയാളത് ബാധ്യസ്ഥനാണ്. അയാളെ സഹായിക്കൽ പൂർണ്ണമായും അയാൾ ബാധ്യസ്ഥനാണ്. അത് അയാൾക്ക് മേൽ നിർബന്ധമാണ്. അത് സക്കാത്തിന്റെ സമ്പത്തല്ല. പലരും അങ്ങനെ ധരിച്ചിട്ടുണ്ട്. വീടില്ലാത്തവരും അതുപോലെ രോഗികളുമായ ആളുകളൊക്കെ സഹായത്തിന് വരുമ്പോൾ 1000 രൂപയോ അല്ലെങ്കിൽ 500 രൂപയോ എടുത്തു കൊടുക്കുന്നത് വലിയ ഔദാര്യമായി കാണുന്ന ആളുകളുണ്ട്. സത്യത്തിൽ ധനികന്മാരായ ആളുകളാകുമ്പോൾ അവരുടെ ഔദാര്യമല്ല, അവർക്ക് നിർബന്ധമായ ബാധ്യതയാണ് ഇത്തരം സഹായങ്ങൾ എന്നുള്ളത്. അത് വളരെ വ്യക്തമായി കിതാബുകളിലൊക്കെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതാണ്. അവിടെ അവരത് ഔദാര്യമായി എടുത്തു പറയേണ്ട കാര്യമല്ല. ഈ ബാധ്യത എന്നുള്ളത് സത്യത്തിൽ പണ്ഡിതന്മാർ ഫർള് കിഫായി ആയിട്ടാണ് എണ്ണിയിരിക്കുന്നത്. ഒരു നാട്ടിലൊരു പാവപ്പെട്ട ആളുണ്ട്, അയാളുടെ അവസ്ഥ അറിഞ്ഞു കഴിഞ്ഞാൽ അയാളെ സഹായിക്കേണ്ടത് ആ നാട്ടിലുള്ള ധനികന്മാരുടെ എല്ലാവരുടെയും ബാധ്യതയാണ്. ഒരാൾ സഹായിച്ചാൽ എല്ലാവരും കുറ്റത്തിൽ നിന്ന് ഒഴിവാകുന്നതും എന്നാൽ ആരും സഹായിച്ചിട്ടില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാകുന്നതുമാണ്. ഈ ഫർള് കിഫായി ചില സമയത്ത് ഫർള് ഐനായി മാറും. പണ്ഡിതന്മാർ പറയുന്നത്, ഈ പാവപ്പെട്ട ഒരു മനുഷ്യൻ ഒരാളുടെ മുന്നിൽ പോയിട്ട് ഞാൻ പാവപ്പെട്ടവനാണ്, എനിക്ക് വീടില്ല, അല്ലെങ്കിൽ ഞാൻ രോഗിയാണ്, എനിക്ക് ഗുളിക വാങ്ങാൻ സാമ്പത്തിക ശേഷിയില്ല എന്ന് പറഞ്ഞ് ഒരാളുടെ, ഒരു ധനികന്റെ മുന്നിൽ വിഷയം അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അയാൾ തന്നെ അത് കൊടുക്കണമെന്നും അയാൾക്ക് സാധ്യമാകുന്ന രീതിയിൽ അയാൾ അത് കൊടുക്കണമെന്നും അയാൾ മറ്റുള്ളവരിലേക്ക് തള്ളിവിടുക എന്നുള്ളത്, മറ്റുള്ളവരിലേക്ക് പറഞ്ഞയക്കുക എന്നുള്ളത് തെറ്റാണ് എന്നും അയാൾക്ക് ഫർള് ഐനായി തീരുമെന്നുമൊക്കെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ കഴിയും. ഇവിടെ വിശദീകരിക്കേണ്ട മറ്റൊരു കാര്യം, ഇങ്ങനെ സാമ്പത്തികമായി സഹായിക്കേണ്ടി വരുന്ന ധനികർ ആരാണ് എന്നുള്ളതാണ്. അത് പ്രിയ സുഹൃത്തുക്കൾ വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെയുള്ള സഹായം നൽകേണ്ടി വരുന്നവർ ആരാണ് എന്നുള്ളതാണ്. അവർ ഒരു വർഷത്തെ തൻ്റെയും താൻ ചിലവ് കൊടുക്കൽ ബാധ്യതപ്പെട്ടിരിക്കുന്ന ആശ്രിതരായ ആളുകൾ ആരൊക്കെയാണോ അവരുടെയും മിതമായ ജീവിതത്തിന് ആവശ്യമായ തുക, അത് കഴിഞ്ഞ് മിച്ചം വരുന്നവർ ആരൊക്കെയുണ്ടോ അവരൊക്കെ ധനികരാണ്. ഒരു വർഷത്തെ തൻ്റെയും താൻ ചിലവ് കൊടുക്കൽ നിർബന്ധമായി തൻ്റെ ആശ്രയത്തിൽ കഴിയുന്ന ആളുകൾ, അവരുടെയും മിതമായ രീതിയിലുള്ള ജീവിത ചെലവ് കഴിച്ച് മിച്ചം തുക ബാക്കി വരുന്ന ആളുകൾ, അവരൊക്കെ ധനികരാണ്. അവരൊക്കെ ഞാൻ ഈ പറഞ്ഞ പൊതു മുസ്ലിം നന്മക്കു വേണ്ടി സമ്പത്ത് ചെലവഴിക്കൽ നിർബന്ധ ബാധ്യതപ്പെട്ട ആളുകളുടെ കൂട്ടത്തിൽ, ആ ധനികരുടെ കൂട്ടത്തിൽ പെടുന്നതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ ഒരു കൊല്ലത്തുടക്കത്തിൽ തന്നെ ഒരു കൊല്ലത്തേക്കുള്ള മുഴുവൻ സംഖ്യയും അയാളുടെ കൈവശം ഉണ്ടാവണമെന്നില്ല. ഉദാഹരണമായിട്ട് പിന്നെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ മാസത്തിൽ 30,000 രൂപ ശമ്പളം ലഭിക്കുന്നു. സ്വന്തമായി വീടുണ്ട്, സൗകര്യങ്ങളൊക്കെ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന്റെയും ഭാര്യ സന്താനങ്ങൾ, അങ്ങനെ താൻ ചിലവ് കൊടുക്കൽ നിർബന്ധമായ ആളുകൾ, അവർക്കൊക്കെ വേണ്ടി ഒരു മാസം മിതമായ രീതിയിൽ ചെലവ് വരിക എന്നുള്ളത് ഒരു 20,000 രൂപയാണ്. കൊല്ലത്തുടക്കത്തിൽ തന്നെ അത് വെച്ച് 12 മാസത്തേക്കുള്ള സംഖ്യ അയാളുടെ കൈവശമില്ല. പക്ഷെ അയാൾക്ക് മാസാമാസം ശമ്പളമായിട്ടുള്ള വരുമാനമുണ്ട്. അതിൽ 10,000 രൂപ മിച്ചമുണ്ട്. അങ്ങനെ മിച്ചം വരുന്ന ആളാണ് എങ്കിൽ അയാൾ ധനികൻ തന്നെയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദരിദ്രരായ പാവപ്പെട്ട ആളുകൾ അവരുടെ പിന്നെ വീടിന്റെ ആവശ്യത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ അവരുടെ മക്കളുടെ കല്യാണ ആവശ്യത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ അവരുടെ ചികിത്സാ ആവശ്യത്തിന് വേണ്ടിയോ ഒക്കെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ സഹായിക്കൽ ഇദ്ദേഹത്തിന്റെ കൂടി ബാധ്യതയാണ്. എന്നാൽ ഒരു വേള ഇയാളുടെ കൈവശം സകാത്ത് കൊടുക്കാൻ മാത്രം മതിയാകുന്ന രീതിയിലുള്ള, സകാത്ത് കൊടുക്കൽ നിർബന്ധമാകുന്ന രീതിയിലുള്ള സാമ്പത്തിക ശേഷി പൂർണ്ണമായ ഒരു വർഷം മുഴുവൻ ഇയാളുടെ കൈവശം ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇയാൾ സകാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥനും അല്ല. ആ കാര്യം പ്രിയ കൂട്ടുകാർ വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉപകാരപ്രദമായ വിജ്ഞാനങ്ങൾ നുകരാനും പഠിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും നമുക്ക് തൗഫീഖ് നൽകുമാർ. സ്വർണം, വെള്ളി എന്നിവയിലുള്ള സക്കാത്തിനെ കുറിച്ച് പറയുമ്പോൾ 85 ഗ്രാം സ്വർണം അഥവാ 8 പവനും 5 ഗ്രാമും, സോറി 10 പവനും 5 ഗ്രാമും, 8 ഗ്രാമാണല്ലോ ഒരു പവൻ, അപ്പോൾ 10 പവനും 5 ഗ്രാമും സ്വർണം ഒരാളുടെ കൈവശം ഒരു വർഷമായി സൂക്ഷിപ്പുണ്ട് എങ്കിൽ, വെള്ളിയാണെങ്കിൽ 595 ഗ്രാം വെള്ളി ഒരാളുടെ കൈവശം ഒരു വർഷം സൂക്ഷിപ്പുണ്ട് എങ്കിൽ അതിൻ്റെ 2.5% അയാൾ സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. 85 ഗ്രാം സ്വർണമോ 595 ഗ്രാം വെള്ളിയോ ഒരാളുടെ കൈവശം ഒരു വർഷമായി സൂക്ഷിപ്പുണ്ടെങ്കിൽ, അയാളുടെ ഉടമസ്ഥതയിലുണ്ടെങ്കിൽ അയാൾ സക്കാത്ത് കൊടുക്കാൻ, അതിൻ്റെ 2.5% സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. സ്വർണം, വെള്ളി എന്നിവക്ക് സക്കാത്ത് കൊടുക്കേണ്ടത് സ്വർണവും വെള്ളിയും തന്നെയാണ്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, സ്ത്രീകൾക്ക് ധരിക്കാൻ വേണ്ടിയുള്ള ആഭരണമാണ് എങ്കിൽ അതിൽ സക്കാത്തില്ല. സ്ത്രീകൾക്ക് ധരിക്കാൻ വേണ്ടിയുള്ള ആഭരണമാണെങ്കിൽ ഒരു വർഷത്തിലൊരിക്കലാണ് ധരിക്കാറുള്ളൂ എങ്കിൽ പോലും അവർ ധരിക്കുന്ന ആഭരണമാണെങ്കിൽ അതിൽ സക്കാത്തില്ല. മൂലധനമായി സൂക്ഷിക്കപ്പെടുന്ന സ്വർണം, വെള്ളി എന്നിവക്കാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. ധരിക്കുന്ന ആഭരണങ്ങൾക്ക് സക്കാത്തില്ല. പക്ഷേ അവിടെ ധരിക്കൽ അനുവദനീയമായ രീതിയിലായിരിക്കണമെന്ന് മാത്രം. ഹറാമായ ധരിക്കലാണെങ്കിൽ, ഉദാഹരണമായി ഒരു പുരുഷൻ ധരിക്കുകയാണ്, ഒരു 11 പവന്റെ സ്വർണമാലയോ അല്ലെങ്കിൽ മോതിരമോ മറ്റോ ഒക്കെ ഒരു പുരുഷൻ ആഭരണമായി ധരിക്കുന്നതാണെങ്കിൽ അവിടെ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. അതല്ലാതെ സ്ത്രീകളാണ്, അല്ലെങ്കിൽ പ്രായപൂർത്തിയെത്താത്ത ആൺകുട്ടികളാണ്, അതല്ലെങ്കിൽ ഭ്രാന്തന്മാരാണ്, അവർക്കൊക്കെ ധരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ആഭരണമാണ് എങ്കിൽ അതിൽ സക്കാത്തില്ല. അവിടെയുള്ളത് മിതത്വം ലംഘിച്ചു കഴിഞ്ഞാൽ അതിൽ സക്കാത്ത് കൊടുക്കണം എന്നാണ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ മിതത്വം എന്നുള്ളത് മനസ്സിലാക്കുക. അങ്ങനെയുള്ള ആഭരണങ്ങൾ ധരിക്കൽ കൊണ്ട്, പൊതുവെ ഒരു സ്ത്രീ ആഭരണം ധരിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്ത്രീയുടെ അലങ്കാരവും ഭംഗിയുമാണ്.
എന്നാൽ ആഭരണം ധരിക്കൽ കൊണ്ട് അലങ്കാരവും ഭംഗിയുമല്ല ഉണ്ടാകുന്നത്, മറിച്ച് ഒരുതരം ആഭാസമാണ്, വെറുപ്പാണ് എങ്കിൽ അവിടെ മിതത്വം ലംഘിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കാം. അങ്ങനെയാണ് പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഓരോ ആഭരണവും ആ ആഭരണം ധരിക്കൽ കൊണ്ട്, ആ ഉണ്ടാക്കപ്പെട്ട ആഭരണം ധരിക്കൽ കൊണ്ട് ആ സ്ത്രീയുടെ ഭംഗി പ്രകടമാകുന്നതിന് പകരം അതൊരു വെറുപ്പായിട്ടാണ് കാണുന്നത് എങ്കിൽ, ഒരു ആഭാസകരമായിട്ടാണ് കാണുന്നതെങ്കിൽ അത് മിതത്വം ലംഘിച്ചിരിക്കുന്നു. അപ്പോൾ അതിന് സക്കാത്ത് കൊടുക്കണം. സാധാരണഗതിയിൽ നമ്മുടെ നാടുകളിൽ ഇന്ന് കണ്ടുവരുന്ന രീതിയിൽ ഒന്നും അങ്ങനെ ആഭരണങ്ങളിൽ മിതത്വം ലംഘിക്കപ്പെട്ടതായി കാണുന്നില്ല. എന്നാൽ ഏതാനും ചില കല്യാണങ്ങളുടെയൊക്കെ ഫോട്ടോസ്, അതൊക്കെ വലിയ വലിയ മുതലാളിമാരുടെ, പണക്കാരുടെ ആയിരിക്കാം. ചിലപ്പോഴൊക്കെ വാട്സപ്പ് വഴിയൊക്കെ വരുന്നത് കാണാം, അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊക്കെ കാണാം. ആഭരണങ്ങളെ കൊണ്ടൊരു കൂമ്പാരമണിയിച്ചു കൊണ്ടുള്ള ചില മണവാട്ടികളുടെ ഫോട്ടോസൊക്കെ ഷെയർ ചെയ്യപ്പെടുന്നതായി കാണാറുണ്ട്. അതൊക്കെ ഒരു ആഭാസകരമായി നമുക്ക് തോന്നാറുണ്ട്. അതല്ലാത്ത രീതിയിൽ സാധാരണ നമ്മുടെ നാട്ടിലുള്ള സ്ത്രീകളൊക്കെ ധരിക്കുന്ന ആഭരണത്തിലൊന്നും സക്കാത്ത് നിർബന്ധമാകുന്നില്ല. ഇവിടെ പ്രായമായ ഒരു ഉമ്മൂമ്മ, അവരുടെ അലിക്കത്ത്, ചിറ്റ്, കമ്മല്, മാല മുതലായ ആഭരണങ്ങളുണ്ടായിരുന്നു. ധരിക്കാൻ പറ്റാത്ത രീതിയിൽ അത് കേടുവന്നു. ഇനി അത് ധരിക്കണമെങ്കിൽ, ഈ ആഭരണങ്ങൾ ഇനി ധരിക്കണമെങ്കിൽ അത് പൂർണ്ണമായും ഉരുക്കി രണ്ടാമത് ആഭരണങ്ങൾ ഉണ്ടാക്കി പണി കഴിപ്പിക്കണം. നിലവിലുള്ള ആഭരണങ്ങൾ ധരിക്കാൻ പറ്റാത്ത രീതിയിൽ കേടുവന്നു, അവിടെ പൊട്ടി ഇവിടെ പൊട്ടി, ധരിക്കാൻ കഴിയാത്ത രീതിയിലായി. അങ്ങനെയുള്ള ആഭരണങ്ങൾ സൂക്ഷിച്ചു വെച്ചതാണ്. അത് 10.5 പവന്റെ മുകളിലുണ്ട്, അല്ലെങ്കിൽ 10 പവനും 5 ഗ്രാമിന്റെയും മുകളിലുണ്ട്. അത് സൂക്ഷിച്ചു വെച്ചതാണ്. പിന്നീട് എപ്പോഴെങ്കിലും അത് എന്തു ചെയ്യാം, അത് പിന്നെ അതുകൊണ്ട് പുതിയ ആഭരണങ്ങൾ പണിത് അത് അവർക്ക് ധരിക്കാം. അതല്ലെങ്കിൽ അവരുടെ മകളുടെ മകളുടെ കല്യാണത്തിനോ അല്ലെങ്കിൽ മകന്റെ മകളുടെ കല്യാണത്തിനോ അത് ആഭരണങ്ങളാക്കിയിട്ട് അവർക്ക് കൊടുക്കാം എന്ന് കരുതി സൂക്ഷിച്ചു വെച്ചതാണ്. ആ സൂക്ഷിച്ചു വെച്ചത് ഒരു മുഹറം 1-നാണ്, അല്ലെങ്കിൽ ഓക്കെ അങ്ങനെ തന്നെ നമ്മൾ കണക്ക് നോക്കാം. മുഹറം 1-നാണ് സൂക്ഷിച്ചു വെച്ചത്. പിറ്റേത്തെ മുഹറം 1 ആകുന്നതിനിടയിൽ ആ ആഭരണങ്ങൾ എടുത്ത് മറ്റു ആഭരണങ്ങളാക്കി പണി കഴിപ്പിച്ചിട്ടില്ല. പിറ്റേത്തൊരു വർഷം കഴിഞ്ഞു അടുത്ത മുഹറം 1 എങ്കിൽ അവിടെ അയാൾ ആഭരണങ്ങളല്ല സൂക്ഷിച്ചത്, മറിച്ച് സ്വർണമാണ് സൂക്ഷിച്ചത്. അതുകൊണ്ട് തന്നെ ആ സ്വർണത്തിന് അതിന്റെ 2.5% അവർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധ ബാധ്യതയാണ്.
എന്നാൽ ഒരു പിതാവ്, ഗൾഫിൽ ജോലി ചെയ്യുന്നൊരു പിതാവ് തൻ്റെ മകളുടെ വിവാഹം ഉദ്ദേശിച്ചുകൊണ്ട് മകൾക്ക് ആഭരണമായിട്ട് ഒരു 10-50 പവൻ സ്വർണം വാങ്ങിവെച്ചു. ഒരു വർഷത്തിനിടയിൽ മകളുടെ കല്യാണം കഴിഞ്ഞില്ല. ഒരു വർഷത്തിനിടയിൽ മകളുടെ കല്യാണമൊന്നും ശരിയായില്ല, മകളുടെ കല്യാണം കഴിഞ്ഞില്ല, അതങ്ങനെ തന്നെ സൂക്ഷിപ്പുണ്ട്. എന്നാൽ അയാൾ വാങ്ങി വെച്ചിരിക്കുന്നത് ധരിക്കൽ അനുവദനീയമായ, ധരിക്കാൻ പറ്റുന്ന ആഭരണങ്ങളാണ്. അതുകൊണ്ട് തന്നെ അതിൽ സക്കാത്ത് വരുന്നില്ല. രണ്ട് വിഷയവും നമ്മുടെ പ്രിയ കൂട്ടുകാർ വളരെ വ്യക്തമായി മനസ്സിലാക്കുമെന്ന് ഞാൻ ധരിക്കുന്നു. അത് വളരെ ഗൗരവത്തിൽ തന്നെ ഇൻഷാ അല്ലാഹ് സക്കാത്ത് സംബന്ധമായ വിഷയത്തിൽ നമ്മുടെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ ഇവിടെ അവതരിപ്പിച്ചു. ഇനി കറൻസിയുമായി ബന്ധപ്പെടുന്ന വിഷയം ഇൻഷാ അല്ലാഹ് നാളെ ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ നാളെ അവതരിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ കറൻസിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് ചർച്ച ചെയ്യാം. അതിനിടയിൽ മേൽ വിഷയവുമായി ബന്ധപ്പെട്ട വല്ല സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിലുള്ള മുഴുവൻ മെമ്പേഴ്സും ശ്രദ്ധിക്കണം. ഇതുവരെ പറഞ്ഞതുമായി ബന്ധപ്പെട്ട വല്ല സംശയമുണ്ടെങ്കിൽ അത് ചോദിക്കുക. നാളെ നമ്മുടെ കറൻസിയുടെ സക്കാത്ത് ചർച്ച ചെയ്യുന്നതിനിടയിൽ ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കുക. അതല്ലാത്ത സംശയങ്ങൾ ആണ് എങ്കിൽ ദയവ് ചെയ്ത് പ്രൈവറ്റായി എനിക്ക് മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിലുള്ള ഏതെങ്കിലും ഉസ്താദുമാർക്ക് മെസ്സേജ് ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട വിഷയം മാത്രം ചോദിക്കാൻ വേണ്ടി പ്രവർത്തകർ ശ്രദ്ധിക്കുമെന്ന് മനസ്സിലാക്കുന്നു. മുഴുവൻ പ്രവർത്തകരും ഇത് കേൾക്കുകയും പഠിക്കുകയും പിന്നെ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട മുഴുവൻ ക്ലിപ്പുകളും വന്നാൽ അത് ഒരൊറ്റ ക്ലിപ്പാക്കി നമ്മൾ മുമ്പ് നമ്മുടെ ജംഉം ഖസ്റും അതുപോലെ തന്നെ കുളിയുടെ കാര്യങ്ങളൊക്കെ അതുപോലെ ഉളുഹിയത്തിന്റെ കാര്യങ്ങളൊക്കെ ഒറ്റ ക്ലിപ്പാക്കിയിട്ട് നാം ഇറക്കിയതുപോലെ കഴിയുമെങ്കിൽ ഇതിന്റെ മുഴുവൻ ക്ലിപ്പ് വന്നാൽ അത് ഒരൊറ്റ ക്ലിപ്പാക്കിയിട്ട് ഇറക്കുകയും പിന്നെ കഴിവിന്റെ പരമാവധി അവയൊക്കെ പ്രചരിപ്പിക്കുകയും ചെയ്യണമെന്ന് ഉണർത്തുകയാണ്. ദീനീ വിജ്ഞാനം പ്രചരിപ്പിക്കുന്നതിൽ ആധുനിക മീഡിയകളൊക്കെ ഫലപ്രദമായ രീതിയിൽ ഉപയോഗിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.